എനിക്കും എൻ്റെ കുടുംബത്തിനും ഈ പുണ്യ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിൽ പരിശുദ്ധ അമ്മയോടും ഈശോയോടും ഞാൻ ഒരായിരം നന്ദി പറയുന്നു. ഇത് എൻ്റെ മകൻ ഇസാഖ്, ഇതെൻ്റെ അപ്പച്ചൻ, ഇതെൻ്റെ അമ്മച്ചി. ഞങ്ങൾ ദുബായിലാണ് താമസിക്കുന്നത് ഞങ്ങൾ ദുബായിലാണ് താമസിക്കുന്നത്. ഞാൻ ഉടമ്പടി കൃപാസനത്തെ പറ്റി അറിയുന്നത് എൻ്റെ ഭാര്യ മുഖേനയാണ്. ഭാര്യ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അന്ന് ഞാൻ അത്ര ശ്രദ്ധ കൊടുത്തിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടിയൊന്നും എടുക്കാതെ ഇവിടെ നിന്ന് തിരിച്ചു പോവുകയും ചെയ്തു. അതിനുശേഷം എനിക്ക് എൻ്റെ ജോലിയിൽ ചെറിയൊരു തടസ്സം വന്നപ്പോൾ എൻ്റെ ഭാര്യയുടെ നിർദ്ദേശപ്രകാരം ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. പക്ഷേ അന്ന് ഞാനതൊന്നും കൃത്യമായി പാലിച്ചിരുന്നില്ല. എങ്ങനെയും ഒരു മൂന്ന് മാസം കഴിഞ്ഞാൽ മതിയെന്നായിരുന്നു എൻ്റെ ഒരു മനസ്സിലുണ്ടായിരുന്നത്. അതിനുശേഷം ഞങ്ങൾ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇവിടെ വരികയും തീർത്ഥാടന ഉടമ്പടി എടുക്കുകയും ചെയ്തു. അതിലെൻ്റെ ജോലിയും എൻ്റെ മകൻ്റെ ഒരു നിയോഗവുമാണ് ഞാൻ അതിൽ എഴുതിയിരുന്നത്. എൻ്റെ മകനിപ്പോൾ മൂന്ന് വയസ്സായി. ഒരു വയസ്സ് മുതൽ അവനെല്ലാ നോൺ വെജ് കൊടു നോൺ വെജ് ഫുഡും കൊടുത്തിരുന്നു. പക്ഷേ ഒന്നര വയസ്സ് മുതൽ അവനെല്ലാം അലർജി സ്റ്റാർട്ട് ചെയ്തു. ദേഹമാസകലം തടിച്ചു പൊങ്ങുകയും ചൊറിച്ചിലും പൊട്ടലുമായിരുന്നു. അവിടെ ദുബായിൽ കുറേ ഡോക്ടേഴ്സിനെ കാണിച്ചെങ്കിലും ഡ്രൈ സ്കിന്നാണ് അല്ലെങ്കിൽ ഫുഡ് അലർജി ടെസ്റ്റാണെന്ന് പറഞ്ഞ് കുറേ മരുന്നുകളും ക്രീമുകളും തന്നെങ്കിലും യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് തിരിച്ചു പോയതിന് ശേഷം എൻ്റെ ഭാര്യയ്ക്ക് ഉള്ളിനുള്ളിൽ നിന്ന് ആരോ പറയുന്നത് പോലെ തോന്നി, നിങ്ങൾ ഉടമ്പടി എടുത്തതല്ലേ, നിങ്ങളിനി എന്തിനു പേടിക്കണമെന്ന്. അന്ന് മുതൽ ഞങ്ങളെല്ലാ മരുന്നുകളും സ്റ്റോപ്പ് ചെയ്യുകയും ഉടമ്പടി ഉടമ്പടിയിലെ വിശുദ്ധ തൈലവും വിശുദ്ധ ഉപ്പും ചേർത്ത് ഇവനെ ഇവൻ്റെ ഫുഡിലെല്ലാം ചേർത്ത് കൊടുത്തു. പയ്യനെ അതിൻ്റെ എല്ലാ സൈഡ് എഫക്റ്റുകളും എല്ലാ ചൊറിച്ചിലുകളെല്ലാം മാറി തുടങ്ങി. അതിനുശേഷം ഞാൻ ഉടമ്പടിയിൽ വളരെയധികം ആത്മാർത്ഥമായി വിശ്വസിച്ചു. എൻ്റെ ജോസഫ് അച്ഛൻ്റെ എല്ലാ ടോക്കുകളും സാക്ഷ്യങ്ങളും എല്ലാം കേട്ടു തുടങ്ങി. എല്ലാ പ്രത്യക്ഷീകരണ പ്രാർത്ഥനകളും മുടങ്ങാതെ ഞാൻ ചൊല്ലി തുടങ്ങി. കുർബാനകളെല്ലാം എല്ലാ ദിവസവും ഓൺലൈനിലും ഓൺലൈനിലും സൺഡേസിൽ നേരെ പള്ളിയിൽ പോയും കുർബാന കുർബാന അർപ്പിച്ചു തുടങ്ങി. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരം കുമ്പസാരം സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷമാണ് ഞങ്ങൾക്ക് മനസ്സിലായത് മാതാവിൻ്റെ ഒരു പ്രത്യേക ശക്തി ഇവനിലുണ്ടെന്ന്. ഞങ്ങൾ ഒരു വയസ്സ് മുതൽ ഇവനെ ഡേ കെയറിലാണ് ഞങ്ങളവിടെ കൊടുത്തിരുന്നത്. ഞങ്ങൾ രണ്ടുപേരും ജോലിക്ക് പോകുമ്പോൾ എല്ലാ മാസവും ഇവന് പനിയും ആൻറ്റിബയോട്ടിക്കുമാണ് ഇവന് എപ്പോഴും ഉള്ളത്. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഇന്ന് വരേക്കും അവന് യാതൊരു പനിയും വേറെ അസുഖങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെയുള്ളത് എൻ്റെ ജോലി സാക്ഷ്യമാണ്. എൻ്റെ ജോലിയിൽ ചെറിയൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്തു. എനിക്ക് അത്യാവശ്യം നല്ലൊരു എക്സ്പീരിയൻസും എം എൻ സി കമ്പനിയിൽ എക്സ്പീരിയൻസും ഉള്ളതിൻ്റെ പേരിൽ എത്രയും പെട്ടെന്ന് എനിക്ക് ജോലി കിട്ടുന്നുള്ളൊരു കോൺഫിഡൻസ് ആയിരുന്നു. ആ കോൺഫിഡൻസ് എന്നെ നാല് മാസത്തോളം എന്നെ വീട്ടിലിരുത്തി. യാതൊരു ഇൻ്റർവ്യൂ കോൾസും എനിക്ക് എവിടെ നിന്നും വന്നിരുന്നില്ല. അവസാനം എൻ്റെ ഒക്ടോബർ ആറാം തീയതി എൻ്റെ വിസ തീരുകയും അത് കഴിഞ്ഞൊരു അറുപത് ദിവസം ഗ്രേസ് പീരീഡും ഡിസംബർ അഞ്ചാം തീയതി എൻ്റെ എനിക്ക് അവിടെ നിന്ന് ദുബായിൽ നിന്ന് എക്സിറ്റ് ആവേണ്ട ഒരു ഒരു സ്റ്റേജ് വന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ ടിക്കറ്റ് എടുക്കാൻ നോക്കിയപ്പോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി മാതാവിനോട് പ്രാർത്ഥിച്ചു. അന്ന് തന്നെ എനിക്കൊരു ഇൻ്റർവ്യൂ വരികയും പക്ഷേ എനിക്കത് അറ്റൻഡ് ചെയ്തെങ്കിലും എനിക്കതിൽ നിന്ന് വേറെ റിസൾട്ടൊന്നും വന്നില്ല. പിന്നെ ഞാൻ ടിക്കറ്റ് എടുത്തു. നവംബർ ലാസ്റ്റ് ആകുമ്പോൾ വേറൊരു ഇൻ്റർവ്യൂ കൂടി വരികയും അതിൽ എനിക്ക് നന്നായി നന്നായി അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു. ഓൾമോസ്റ്റ് ഒരു രണ്ട് മണിക്കൂറോളം അവൾ അവരെന്നെ ഇൻ്റർവ്യൂ ചെയ്തു. അത്രയും നേരം എൻ്റെ മാതാവിൻ്റെ കാശുരൂപമാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അവരെന്നോട് പറഞ്ഞത് ഡിസംബർ ഫോർത്തിന് എനിക്ക് ജോ ജോയിൻ ചെയ്യാൻ പറ്റുന്നതായിരുന്നു. അന്നായിരുന്നു എൻ്റെ വിസ തീരുന്ന, എനിക്ക് അവിടെ നിന്ന് എക്സിറ്റ് ആവേണ്ട ദിവസം. ഞാൻ ജോലി അന്വേഷിച്ചുകൊണ്ടിരുന്നപ്പോൾ മാതാവിനോട് ഞാൻ ഉറപ്പ് കൊടുത്തിരുന്നു, എനിക്ക് ജോലി കിട്ടുകയാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയതിന് ശേഷമേ ഞാൻ ജോലിക്ക് കയറുകയുള്ളൂ എന്ന്. ഈ വരുന്ന ഡിസംബർ പന്ത്രണ്ടാം തീയതി ഞാൻ തിരിച്ചു പോയും ഡിസംബർ പതിമൂന്നാം തീയതി ഞാൻ ജോയിൻ ചെയ്യാൻ അവർക്ക് വാക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സമയങ്ങളിൽ പ്രേക്ഷിക പ്രവർത്തനം ഞങ്ങൾ ചെയ്തിരുന്നത് ഇവിടെ നിന്ന് പത്രം മേടിച്ച് ദുബായ് പള്ളികളാണ് കൊടുത്തിരുന്നത്. ദുബായിൽ പുറത്ത് കൊടുക്കാൻ ഒരു ലിമിറ്റേഷൻ ഉള്ളതിൻ്റെ പേരിൽ പള്ളികളിലാണ് ഞങ്ങൾ പത്രങ്ങളെല്ലാം വിതരണം ചെയ്തിരുന്നത്. കാരുണ്യപ്രവൃത്തികളായി ഞങ്ങൾ വീട്ടിൽ തന്നെ ഫുഡുണ്ടാക്കി ദുബായിൽ അർഹി അർഹതപ്പെട്ടവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഫുഡുകളെല്ലാം കൊടുത്തിരുന്നത്. ഇതിനിടയിൽ ഞാൻ ജോലി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തിൽ എനിക്ക് ജോസഫ് അച്ഛൻ്റെ ഒരു ദർശനമുണ്ടായി. ജോസഫ് അച്ഛൻ എന്നോട് ആറ് ഒ സി ടി ഇരുപത്തിനാല് എന്ന് എഴുതാൻ പറഞ്ഞു. എനിക്ക് അന്ന് അത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ എമിറേറ്റ്സ് I D expire ആവുന്ന ദിവസമായിരുന്നു അത്. ഇത്രയും അനുഗ്രഹം ചെയ്തു തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
സങ്കീർത്തന പുസ്തകം നാൽപ്പത്തിയാറ് ഒന്ന്. ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും, കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. നെൽസൺ എന്ന ഈ മകനും കുടുംബവും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ വലിയ സന്തോഷത്തോടുകൂടി രണ്ട് ജീവിതാനുഭവങ്ങളെ പങ്കുവയ്ക്കുകയാണ്. ആദ്യത്തത് കുഞ്ഞിനുണ്ടായ അലർജിയുടെ അസുഖങ്ങൾ, അത് ഉടമ്പടി തൈലത്തിലൂടെ പൂർണ്ണമായ സൗഖ്യം ലഭിച്ചതിനെ സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടാമത്തത് മകന് ജോലിയിലുണ്ടായ വലിയ പ്രതിസന്ധി, അത് ജോലി നഷ്ടപ്പെടുകയും വിസ തന്നെ ക്യാൻസലായി തിരികെ നാട്ടിലേക്ക് വരേണ്ടി വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി പുതുക്കി ആ വിശ്വസ്തയോടുകൂടി ഉടമ്പടി ജീവിച്ചതിനെയാണ് മകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ആദ്യത്തെ ഉടമ്പടി എടുക്കുമ്പോൾ തൊണ്ണൂറ് ദിവസം എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞു പോകണമെന്ന വിചാരമായിരുന്നു മകനുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഇല്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ജീവിതത്തിൽ തൊണ്ണൂറ് ദിവസം തികയ്ക്കുവാനുള്ള ഒരു ഓട്ടം നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ മകൻ പറയുന്നുണ്ട്, ജീവിതത്തിൻ്റെ താളമൊന്ന് തെറ്റുമ്പോൾ, ഇത്തിരി പ്രയാസങ്ങളിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ ഉടമ്പടി പുതുക്കിക്കൊണ്ട് നല്ല വിശ്വാസത്തോടെ പൂർണ്ണ ശരണത്തോടുകൂടി അമ്മയുടെ അരികിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുകയും ഉടമ്പടി പ്രാർത്ഥനയും ഉടമ്പടി ധ്യാനവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും അതോടൊപ്പം മറ്റ് എല്ലാ ഉടമ്പടി നിബന്ധനകളും പാലിച്ച് ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്തുവാൻ ഞാൻ ശ്രദ്ധിച്ചു വന്ന. പ്രിയമുള്ളവരെ, ഉടമ്പടിയിലേക്കുള്ള നമ്മുടെ വിശ്വസ്തത ദൈവസന്നിധിയിൽ നമുക്കുള്ള കൃപ കണ്ടെത്തലാണ്. ഉടമ്പടിയിലേക്കുള്ള നാം വയ്ക്കുന്ന ആത്മാർത്ഥതയുള്ള ഓരോ ചെറിയ പ്രവൃത്തികളും ചുവടുവയ്പ്പുകളും അത് അമ്മ മാതാവ് ഈശോയുടെ സന്നിധിയിൽ നമുക്ക് വേണ്ടി വലിയ മാധ്യസ്ഥം വഹിക്കുന്നതിനുള്ള കാരണവുമാണ്. അതാണ് ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുക. ആ ഏതാണ്ട് വിസ തീർന്ന് അതിൻ്റെ ഒരു ബോണസ് പീരീഡ് രണ്ട് മാസമുള്ള ആ ബോണസ് പീരീഡിനുള്ളിൽ തന്നെ പുതിയ ജോലിക്കുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് കൊടുക്കുകയും ബോണസ് പീരീഡ് തീരുന്നതിന് തൊട്ട് മുമ്പ് അതിൻ്റെ പ്രോസസ്സ് മുഴുവനും പൂർത്തീകരിച്ചുകൊണ്ട് ജോലിക്ക് തിരികെ കയറുവാനുള്ള സാധ്യതകൾ മുഴുവനും ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നു. പ്രതീക്ഷകൾ അസ്തമിക്കുമ്പോൾ പുതിയ പ്രധാ പുതിയ പ്രത്യാശ പകരുന്ന അമ്മയുടെ സാന്നിധ്യമാണ് കൃപാസനത്തിൽ നമുക്കുള്ളത്. എല്ലാ കാര്യങ്ങളും നമുക്ക് അസാധ്യമെന്ന് കരുതുന്ന നിമിഷങ്ങളിൽ നമ്മുടെ കൈവെള്ളയിലേക്ക് സാധ്യമാക്കി തരുന്ന അമ്മയുടെ പ്രത്യേക സാന്നിധ്യമാണ് ഈ ആലയത്തിൻ്റെ പ്രത്യേകത. അതോടൊപ്പം സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നമുക്ക് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ വലിയ കാര്യങ്ങൾ ജീവിതത്തിനെ സുരക്ഷിതമാക്കുവാൻ വേണ്ടി നേടിത്തരികയും ചെയ്യുന്നു. ഇതിൻ്റെ പങ്കുവയ്പ്പാണ് മകൻ്റെ വാക്കുകളിൽ നാം ഇന്ന് സാക്ഷ്യമായി കേൾക്കുന്നത്. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.